Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ല കുറച്ച് ടിപ്സുകളുമായിട്ടാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് നേരിടുന്ന ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് ചെറുപ്പത്തിൽ തന്നെ മുടി ഒരുപാട് നരച്ചു പോവുക എന്നുള്ളത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടും എൺപത് വയസ്സായാലും മുടി ഇനി ഒരിക്കലും നരയ്ക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള കിടിലൻ ടിപ്സുകളാണ്. മാത്രമല്ല നിങ്ങളുടെ മുടി വേരോടെ തന്നെ കറുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല കുറച്ച് ടിപ്സുകളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് ആദ്യത്തെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നമ്മളിത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പേൾ മില്ലറ്റ്സ് അല്ലെങ്കിൽ ബജ്രയാണ് എടുത്തിരിക്കുന്നത്. ഒരു മുക്കാൽ ബൗൾ അളവിലേക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനിവിടെ ബ്ലാക്ക് റൈസ് എടുത്തിട്ടുണ്ട്. അതൊരു അര ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു കാൽ ബൗൾ അളവിലേക്ക് ചെറുപയർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു അര ബൗൾ അളവിലേക്ക് ഉഴുന്ന് കൂടെ ചേർത്ത് കൊടുക്കാം. ഉഴുന്നും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ടൊന്ന് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ആറ് മണിക്കൂർ സമയത്തേക്ക് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുതിർക്കാൻ വേണ്ടി വെക്കാം. നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം നിങ്ങളിത് കുതിർക്കാൻ വേണ്ടി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് അതേ വെള്ളത്തിൽ തന്നെ നമുക്ക് ഈ ഒരു ദോശയ്ക്കുള്ള ബാറ്റർ അല്ലെങ്കിൽ ഇഡ്ഡലിക്കുള്ള ഈ ഒരു ബാറ്റർ നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കൊരു ആറ് മണിക്കൂർ സമയത്തേക്ക് ഇത് നല്ല രീതിയിലൊന്ന് കുതിർക്കാൻ വേണ്ടി വെക്കാം. മില്ലറ്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് കറക്റ്റായിട്ട് ആറ് മണിക്കൂർ സമയം കുതിർന്നാലേ നല്ല രീതിയിൽ നമുക്ക് കുതിർന്ന് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ ആറ് മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. മില്ലറ്റ്സ് പലതരത്തിലുണ്ട്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് പേൾ മില്ലറ്റ്സ് ആണ്. ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയതും ദഹനത്തെ സഹായിക്കുന്നതുമാണ്. ഇത് മലബന്ധം അകറ്റാനും ശരീരത്തിലെ വിഷാംശങ്ങൾ പുറംതള്ളാനും സഹായിക്കും. കൂടാതെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഇത് നമ്മളെ സഹായിക്കുന്നുണ്ട്. ശരീരഭാരം കുറയ്ക്കാനും ഇത് ഗുണം ചെയ്യുന്നുണ്ട്. ആരോഗ്യകരമായ മുടി, ചർമ്മം, നഖങ്ങൾ എന്നിവയെ പിന്തുണയ്ക്കുന്ന പോഷകങ്ങളും ഇതിലുണ്ട്. അപ്പോൾ ദാ നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ജീരകവും ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഞാനിതാ ഫൈൻ പേസ്റ്റാക്കി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്ത ആ ഒരു മിക്സ് നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. സമയത്തിൽ ഞാൻ മിക്സിയുടെ ജാറും കൂടെ ഒന്ന് കഴുകി ആ ഒരു വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് നല്ല രീതിയിലൊന്ന് പുളിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ദിവസം മുമ്പ് അരച്ചെടുത്ത ഇഡ്ഡലിയുടെ ബാറ്ററാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂൺ അളവിലേക്ക് നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ മാവ് നല്ല രീതിയിൽ തന്നെ പുളിച്ചു വരാൻ വേണ്ടിയിട്ട് സഹായിക്കും.
ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പേൾ മില്ലറ്റ്സ് വളരെ നല്ലതാണ്. കാരണം ഇതിൽ പ്രോട്ടീൻ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് പേശികളെ നിർമ്മിക്കാനും ടിഷ്യൂകളെ സുഖപ്പെടുത്താനും സഹായിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ആരോഗ്യകരമായി നിലനിർത്താൻ ഇത് സഹായിക്കും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു പാത്രം മൂടി വെക്കുന്നുണ്ട്. നമുക്കൊരു എട്ട് മണിക്കൂർ സമയത്തേക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പം നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമ്മുടെ മാവ് നമുക്ക് പുളിച്ച് റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ എട്ട് മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ പുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു ഒറ്റ ബാറ്റർ മതി കേട്ടോ. നല്ല ഇഡലിയായിട്ടും ദോശയായിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ട് തടി കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ ഇത്. നല്ല ഇഡലിയായിട്ടും ദോശയായിട്ടൊക്കെ നമുക്കിത് ഒഴിച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ നിങ്ങൾക്ക് കാണിക്കുന്നത് ദോശ ഒഴിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് നമ്മുടെ മാവൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിത് ഒഴിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പാന് ചൂടായ ഉടനെ നന്നായിട്ട് ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ബാറ്റർ ഞാൻ ആ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഒട്ടാണ്ട് കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള മില്ലറ്റ്സ് ദോശ നമുക്കിവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നതും. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ബദാം പെസൻ അല്ലെങ്കിൽ ആൽമണ്ട് ഗമ്മാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കുറച്ച് മാത്രം എടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്കത് കുതിർന്ന് വരും. അപ്പോൾ ഇത് ഞാൻ രാത്രിയാണ് കേട്ടോ ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കുന്നത്. കുറഞ്ഞ അളവിൽ തന്നെ മതിയാകും, നമുക്ക് ഒരുപാട് ഇത് കുതിർന്ന് വരും. അപ്പോൾ ഇത്രത്തോളം വെള്ളമാണ് ഞാനത് കുതിർക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ എത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നോ അത്രത്തോളം അത് കുതിർന്ന് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ താ ഞാൻ നല്ല രീതിയിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബദാം പിസൻ അല്ലെങ്കിൽ ആൽമണ്ട് ഗം നല്ല രീതിയിൽ തന്നെ കുതിർന്ന് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ബദാം പിസൻ മുടിയുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് വേണ്ടി സഹായിക്കുന്നു. മുടിയുടെ രോമകൂപങ്ങളെ പോഷിപ്പിക്കുകയും മുടി കൊഴിച്ചിൽ തടയുകയും ചെയ്യുന്നു. മുടിയുടെ മൊത്തത്തിലുള്ള ചൈതന്യവും തിളക്കവും മെച്ചപ്പെടുത്തുന്നു. ബദാം പിസിലെ ആന്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകളെ ചെറുത്ത് തലയോട്ടിയിലെ കോശങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതിനെ തടയുന്നു. അപ്പം നമ്മൾ ഈ ഒരു ബദാം പിസൻ എങ്ങനെയാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ അതിനു വേണ്ടിയിട്ട് നമ്മൾ കുതിർത്തെടുത്ത ഈ ഒരു ബദാം പിസൻ നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് ടീസ്പൂൺ അളവിലേക്ക് ബദാം പിസനാണ് മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങളുടെ മുടിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. അപ്പോൾ ദാ നല്ല ഫൈൻ പേസ്റ്റാക്കി തന്നെ നമ്മുടെ ബദാം പിസൻ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡിയാക്കിയ ഈ ഒരു ബദാം പിസൻ നമ്മളിനി എങ്ങനെയാണ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ ബദാം പിസൻ ഒരു രണ്ട് ടീസ്പൂൺ അളവിലേക്ക് ഇതുപോലൊരു ഗ്ലാസ് ബൗളിലേക്കൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ തലമുടിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് നല്ലൊരു അലോവേറ ജെല്ലാണ്. നിങ്ങളുടെ കയ്യിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള അലോവേറ ജെല്ലിൻ്റെ ലീവ്സ് ഉണ്ടെങ്കിൽ അതുകൂടെ ഈ ഒരു സമയത്ത് മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ട് നിങ്ങൾക്ക് അരച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ അലോവേറ ജെല്ല് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇത് നല്ലൊരു ഹെയർ മാസ്ക് ആയിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നമ്മുടെ തലയിൽ നല്ലൊരു ഹെയർ മാസ്ക് ആയിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം കുളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു അരമണിക്കൂർ സമയമെങ്കിലും നമ്മൾ ഇത് തലയിൽ നല്ല രീതിയിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം കഴുകിക്കളയുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ആ ഒരു മുടി വളർച്ചയിൽ വ്യത്യാസം ഉണ്ടാകും. മുടി വെട്ടി വെട്ടി നിങ്ങൾ മടുക്കും, അത്രത്തോളം നല്ലൊരു hairgrowth തന്നെ നിങ്ങൾക്ക് ഉണ്ടാകും. മാത്രമല്ല ഇന്നത്തെ കാലത്ത് ഒരുപാട് പേരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് അകാലനര. അത് വേരോട് തന്നെ ഇല്ലാണ്ടായി പിന്നീട് നിങ്ങൾക്ക് വളരുന്ന ആ ഒരു മുടി വേരിൽ നിന്നും തന്നെ കറുപ്പായിട്ട് വളരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ നല്ലൊരു hairdye എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് കണ്ടു നോക്കാം. കടയിൽ നിന്നും കണ്ട കണ്ട കെമിക്കൽസൊക്കെ അടങ്ങിയ hairdye use ചെയ്യുകയാണെങ്കിൽ മുടി ഒരുപാട് കൊട്ടുകയും ചെയ്യും. മാത്രമല്ല മുടി ഡ്രൈ ആകാനും തുടങ്ങും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് മുടി വേരോടെ തന്നെ കറുപ്പിക്കാനും മാത്രമല്ല ആ ഒരു കളറ് മാസങ്ങളോളം നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള കിടിലൻ ടിപ്പാണ് നമ്മളിവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂൺ അളവിലേക്ക് ബദാം പിസുൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മുടിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ അമോണിയ ഇല്ലാത്ത നല്ലൊരു ബ്ലാക്ക് ഹെന്നയാണ് കേട്ടോ. ഇത് നമ്മൾ ആയുർവേദിക് ഷോപ്പിൽ ചോദിക്കുവാണെങ്കിൽ ഇതുപോലുള്ള പ്രൊഡക്റ്റൊക്കെ നമുക്ക് കിട്ടും. ഇതുപോലെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു ഹെഡേക്ക് നല്ല റിസൾട്ടും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതല്ലാണ്ട് നമ്മൾ ഹെന്നയൊക്കെ ഉപയോഗിക്കാൻ നിന്നാൽ നമുക്ക് ആ ഒരു natural ആയിട്ടുള്ള കറുപ്പ് കിട്ടില്ല. അതിന് പകരമായിട്ട് ഒരു ലൈറ്റ് ആയിട്ടുള്ള ആ ഒരു ഹെന്ന കളറായിരിക്കും നമുക്ക് കിട്ടുക. അപ്പം അതല്ലാണ്ട് കൊണ്ട് നമുക്ക് നമ്മുടെ വെള്ളമുടി നല്ല രീതിയിൽ കറുപ്പിക്കാനും മാത്രമല്ല ആ ഒരു കറുപ്പ് കളർ മാസങ്ങളോളം നിലനിൽക്കാനും വേണ്ടിയിട്ട് ഇതുപോലുള്ള കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ബ്ലാക്ക് ഹെന്നയൊക്കെ നമുക്ക് നമ്മുടെ ആയുർവേദിക് ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ നമ്മൾ വാങ്ങി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് യാതൊരു സൈഡ് എഫക്ട്സും ഉണ്ടാവില്ല. മാത്രമല്ല നമ്മുടെ മുടി കൊഴിയത്തുമില്ല. അപ്പോൾ ഇതാ ഞാൻ നല്ല രീതിയിൽ ആ ഒരു ബ്ലാക്ക് ഹെന്ന ഇട്ട് നല്ലൊരു തിക്ക് പേസ്റ്റാക്കി തന്നെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിത് റെഡിയാക്കി ഉടനെ നമുക്ക് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. റെസ്റ്റ് ചെയ്യാനൊന്നും നമ്മൾ വെക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ തന്നെ വെറും അരമണിക്കൂർ സമയം നമ്മൾ നമ്മുടെ തലയിൽ വെച്ചിരുന്നാൽ മതിയാകും. അപ്പോൾ ഇതാ ഞാനിതാ ഈ ഒരു ഹെയർ പാക്ക് തലയിലൊക്കെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അതിന് പകരമായിട്ടാണ് ഞാൻ ആ dye അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ പാക്ക് നല്ല രീതിയിൽ തന്നെ ഞാൻ തലയിലൊക്കെ അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഹെന്നയുടെ കളർ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിലിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. വെറും അരമണിക്കൂർ സമയം നമ്മൾ ഏത് ക്ലൈമറ്റിലാണെങ്കിലും ഇത് തലയിൽ അപ്ലൈ ചെയ്തിട്ടൊന്ന് വെച്ചിരുന്നാൽ മതിയാകും. അതിനുശേഷം വാഷ് ചെയ്താൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഒരു കറുപ്പ് കളർ നമുക്ക് കിട്ടും. അപ്പോൾ വെള്ളമുടി നല്ല രീതിയിൽ കറുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ dye ചെയ്യുന്നതെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല രീതിയിൽ തന്നെ നല്ല തിക്കായിട്ടും അടർത്തിയായിട്ടും മാത്രമല്ല ആ ഒരു വെള്ളമുടിയൊക്കെ നല്ല രീതിയിൽ തന്നെ മാറി മുടി നന്നായിട്ട് തന്നെ കറുപ്പായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതാ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ അത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു hairdye തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വെയിലിൻ്റെ ആവശ്യമില്ല. ക്ലൈമറ്റ് എങ്ങനെ ഇരുന്നാലും ഒരു അരമണിക്കൂർ സമയം നിങ്ങൾ തലയിൽ തേച്ച് വെച്ചാൽ മതിയാകും. മുടി നല്ല രീതിയിൽ തന്നെ കറുപ്പാകും. നമ്മൾ ഈ ഒരു hairdye റെഡിയാക്കുന്ന സമയത്ത് ഞാൻ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ ആൽമണ്ട് ഗമ്മ നിങ്ങൾ നല്ലൊരു പേസ്റ്റ് ആക്കിയിട്ട് അതിൽ നിങ്ങൾ ഈ ഒരു hairdye മിക്സ് ചെയ്തിട്ട് തലയിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.